എന്താണ് ഒരു മിനിറ്റ്?
ബോർഡ് ബോർഡ് ആരെടുത്ത് മാറ്റി വെച്ചത്?
ബോർഡ്
ഞങ്ങളുടെ ബോർഡ് ആരാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചതെന്ന്?
ഇത് കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ വെക്കുന്ന സ്ഥലമാണത്.
കാലാകാലം അവിടെ കിടക്കട്ടെ, കാലാകാലം അവിടെ കിടക്കട്ടെ.
നിങ്ങൾ പറയണ്ട കേട്ടോ.
നിങ്ങൾ ബോർഡ് വെച്ചത് അവിടെ നിൽക്കട്ടെ. ഈ ബോർഡ് എടുത്ത് മാറ്റിയ ആളാരാ?
എടുത്ത ആള് മാറ്റിയാൽ ഞങ്ങളാണ്.
നിങ്ങൾക്ക് ആരാ അവകാശം തന്നത്?
ഇത് പോസ്റ്റാണ്.
പോസ്റ്റാ.
ഈ പോസ്റ്റിനെ പോലെ ഞങ്ങൾ ബുക്ക് ഇടുന്ന എഴുതിയിട്ടുണ്ട്.
ഞങ്ങൾ വെച്ച സ്ഥലത്ത് നിന്ന് നിങ്ങൾ ബോർഡ് എടുത്ത് മാറ്റാൻ അവകാശം
ഞാൻ- ഞാൻ മാറ്റി. മാറ്റാൻ തക്കതായ കാരണമുണ്ട്. ഇത് സോഷ്യലിസം, ഇത് ബൂർഷ്വാധിപത്യം. നമ്മുടെ നാട്ടിൽ
ആ ബോർഡ് മാറ്റിയാലും പോരാ, തല തിരിച്ചു വെച്ചേക്കാം.
ഇഷ്ടംപോലെ സ്ഥലം ഞങ്ങൾ അവിടെ കൊണ്ടുപോയി.
നിങ്ങൾ ഞങ്ങൾ ആദ്യം ബോർഡ് വെച്ച സ്ഥലത്ത് നിങ്ങൾ
ചെയ്താൽ നടക്കില്ല.
അല്ല, അത് ശരിയല്ലോ. അല്ല, അത് ശരിയല്ലോ.
നടക്കില്ല.
സുനാമി യാത്ര കി അമ്പിളിക്കുട്ടൻ കി, സുനാമി യാത്ര കി, അമ്പിളിക്കുട്ടൻ കി, സുനാമി യാത്ര കി, അമ്പിളിക്കുട്ടൻ കി, സുനാമി യാത്ര കി, അമ്പിളിക്കുട്ടൻ കി, സുനാമി യാത്ര കി.
ഞങ്ങളുടെ ബോർഡ് ഞങ്ങളെ ബോർഡ് വെക്കുന്ന സ്ഥലമാണ്. അവിടെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
തർക്കത്തിന് നിന്നിട്ട് കാര്യം ഒരു കാര്യം പറയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എനിക്ക് അംഗീകരിക്കാൻ പറ്റിയ അംഗീകരിക്കും.
പറ, പറ.
ഈ രണ്ട് ബോർഡ് അവിടെ നിർത്തി മാറ്റി. ഞങ്ങൾ ആദ്യം ബോർഡ് ഞങ്ങൾ ആദ്യം ബോർഡ്
മാറ്റി.
ശ്രീ കുമ്പളം അമ്പിളിക്കുട്ടൻ നയിക്കുന്ന സുനാമി യാത്ര ഞങ്ങൾക്കും ഒരവസരം തരൂ, തരില്ലേ, തരുമോ, തരണേ എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ നാലര വർഷക്കാലം കൊണ്ട് തേനും പാലുമൊഴുക്കി സംസ്ഥാനത്ത് വികസന പെരുമഴ പെയ്യിപ്പിച്ച നമ്മുടെ സർക്കാരിന്റെ പ്രതിനിധി. അഴിമതിയും സ്വജനപക്ഷപാതവും ധൂർത്തും കൊണ്ട് സംസ്ഥാനത്തെ കിളച്ചു മറിച്ച് കുട്ടിച്ചോറാക്കിയ ഭരണവർഗത്തിന്റെ മേൽ മിന്നൽ പിണർവഴി.
അച്ഛാ ഞാൻ ഇറങ്ങി അച്ഛാ. ഓ ഇറങ്ങി. ആ എൻ്റെ അച്ഛ എനിക്ക് ഓർമ്മയുണ്ട് മുഹൂർത്തവും സമയമൊക്കെ. പിന്നെ എൻ്റെ പെങ്ങളെ മോളെ കല്യാണത്തിന് മുഹൂർത്തത്തിന് മുമ്പ് എത്തണമെന്ന് എനിക്കറിയില്ലേ? ആ റിസൾട്ട് കിട്ടാൻ വൈകിയുണ്ടല്ലേ. അച്ഛനൊന്ന് ഫോൺ വെക്ക്. ഞാൻ ഓ വെക്ക്. ഓ ഓ എന്ത് എന്താടി? ഏ എടി ഞാൻ ഇറങ്ങി. ഓ നീ പറഞ്ഞ ഷർട്ട് തന്നെ ഇട്ടേക്കണേ. ഡൈയൊക്കെ ചെയ്ത് എൻ്റെ പൊന്നെ ഞാൻ അങ്ങോട്ട് എത്തട്ടെ. ആ നിങ്ങളിങ്ങനെ വിളിക്കണ്ട. ഓ ഞാൻ ഞാൻ എത്തിക്കോളാം. വണ്ടി എടുത്ത് ഇവിടുന്ന് അവിടെ വരെ ഓടി എത്തണ സമയം അത്രേ ഉള്ളൂ. ആ നീ ഒന്ന് വെക്ക്. ഓ ചേട്ടോ, അല്ല വണ്ടി ഒന്ന് മാറ്റണേ.
ബ്ലോക്കാണ് ചേട്ടാ.
ബ്ലോക്കാ?
ആ
അല്ല ഇത് എന്തിന്റെ ബ്ലോക്കാണ്?
പാർട്ടിയുടെ എന്താ ജാഥ വരുന്നുണ്ട് അവിടുന്ന്.
ജാഥ ഏത് പാർട്ടിയുടെ?
ഒരു സൈഡിൽ നിന്ന് മിന്നൽ യാത്രയും ഒരു സൈഡിൽ നിന്ന് പഞ്ചാര യാത്രയും കൂടി വന്ന് രണ്ടുപേരും കൂട്ടിമുട്ടി അവിടെ ബ്ലോക്കാ.
അല്ല അത് എൻ എച്ചിലല്ലേ?
അതിന്റെ ബ്ലോക്കാണ് കാണുന്നത് ചേട്ടാ.
അയ്യോ ഒരു രീതിയിൽ ഉമ്മാര്. അളിയാ അളിയാ ഞാൻ ഇറങ്ങി അളിയാ, ഞാൻ റെഡിയായി ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴേക്ക് ഇവിടെ ബ്ലോക്ക്. ഇത് രണ്ട് പാർട്ടിക്കാരുടെ എന്തോ യാത്രയോ എന്തോ. ആ നീ വരണ്ട, നീ എന്നെ വിളിക്കാൻ വന്നാൽ ഈ ബ്ലോക്കിൽ പെടും. എൻ എച്ച് ഫുള്ള് ബ്ലോക്കാണ്. ഓ ഞാൻ എങ്ങനെയെങ്കിലും മുഹൂർത്തത്തിന് മുമ്പ് അങ്ങ് എത്താടേ. ആ നീ വെക്ക്, നിങ്ങളവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യ്. ആ ഓക്കെ.
എല്ലാവർക്കും മേടിച്ചോ.
തല വരെ കിടക്കുകയാണല്ലോ വണ്ടി.
ആ മറ്റവർക്ക് ജാഥ പോകണ്ടല്ലോ. ഒന്ന് സഹായിക്കണേ. മേടിച്ചോട്ടോ അവിടെ.
ആ ഇവിടെ ഇവിടെ കൊടുത്തു.
ഹലോ, നമ്മുടെ മറ്റേ ജാഥ
ബ്ലോക്കിൽപ്പെട്ട് പ്രാന്തായിക്കണം മാഷെ, ഒന്ന് പോ.
ചേട്ടാ നമ്മുടെ ഒരു സുനാമി യാത്രയാണ്.
പോ പോ.
ആള് കച്ചറ.
മന്മത നമസ്തേ.
ആ നമസ്തേ.
ഗൾഫിൽ നിന്ന് വന്നു എന്നൊക്കെ അറിഞ്ഞു.
ആ ഓ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ക്വാറന്റൈനെ കഴിഞ്ഞാ?
ഞാൻ ചെറിയ തിരക്കിലാണ്, അതാണേ.
അയ്യോ, ഞങ്ങളും നല്ല തിരക്കിലാണ്.
അല്ല, ഞാൻ പറഞ്ഞത് എൻ്റെ പെങ്ങടെ മോളുടെ കല്യാണമാണെന്ന്.
ആ
ഇപ്പോൾ പതിനൊന്നരയ്ക്ക് മുഹൂർത്തമാണേ. ഞാനതിന് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ ബ്ലോക്ക്.
അത്ര നേരത്തെ ഇറങ്ങണ്ടേ?
അല്ല ഏട്ടാ, ഈ കോവിഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയത് ഇപ്പൊ രാവിലെ ഒമ്പത് മണിക്കാണ്.
ഓ
അതല്ലേ പിന്നെ എങ്ങനെ വൈകാതിരിക്കും?
അതെന്താ പറയാ, ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും എടുക്കട്ടോ ഈ ബ്ലോക്ക് മാറാൻ.
രണ്ടര മണിക്കൂറോ?
ഉം രണ്ട് പാർട്ടിയുടെ യാത്ര അവിടെ ടൗണില് കൂടിയിട്ട് പോണ സമയപ്പോ.
ശ്ശോ,
രണ്ട് പാർട്ടിയും ജാഥ തുടങ്ങി, ഒന്ന് വടക്കുന്നും തെക്കുന്നുമാണ്. അപ്പൊ അതിന്റെ ബ്ലോക്ക് ഉണ്ടാവും. നമ്മുടെ മൂന്ന് മൂന്നര മണിക്കൂർ പിടിക്കും, ആള് കൂടുതലുണ്ടാവുമേ നമ്മുടെ ജാഥ സുനാമി യാത്ര.
കഷ്ടമാണിത്. ഏത്
അതിനല്ലേ ഇപ്പൊ ഞങ്ങൾ വന്ന്. ആ നമ്മുടെ പാർട്ടിയുടെ സുനാമി യാത്ര കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംസ്ഥാന നേതാവ് നയിക്കുകയാണ്.
സുനാമി യാത്ര, സുനാമി യാത്ര.
അപ്പൊ നിങ്ങളെ പോലുള്ളവരുടെ ഒരു ഹെൽപ്പാണ് അതിൻ്റെ ഒരു വിജയം.
അതെ, അപ്പൊ എന്തെങ്കിലും ഒരു സംഭാവന നമുക്ക്
അപ്പൊ ഇനി നിങ്ങളുടെ യാത്ര ഇനി വേറെ ഉണ്ടോ?
ആ
പിന്നെ
അതെ അതെ അതെ.
അത് ഇന്നാണോ?
ഇല്ല, നമ്മുടെ പതിനെട്ടാം തീയതി.
അല്ല അല്ല പതിനെട്ടാം തീയതി.
എൻ്റെ സുഗതേട്ടാ, പറയണോണ്ടൊന്നും തോന്നരുത്. നിങ്ങൾ ഈ രാഷ്ട്രീയക്കാർ ജനങ്ങളോട് ചെയ്യണതുണ്ടല്ലോ മഹാദ്രോഹമാണ്, മഹാദ്രോഹം. നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ കേരളത്തിന്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ യാത്ര നടത്തിയിട്ട് ജനങ്ങൾക്ക് ഇനി എന്തുണ്ടാക്കി കൊടുക്കാനാണ്? എന്തുണ്ടാക്കാനാണ് നിങ്ങളിനി?
അതെന്ത് വർത്താനോ മന്മതായിട്ട് പറയണത്?
എന്തേ?
മറ്റേ രണ്ട് പാർട്ടിക്കാർ വന്നപ്പോ നിങ്ങൾ പൈസ എടുത്തു കൊടുത്ത് ഞങ്ങൾ അറിഞ്ഞു.
അതെ,
ഞങ്ങൾ പൈസക്ക് വരുമ്പോ എന്താ നിങ്ങൾക്ക് ഇത്ര ഇളക്കം?
ഞാൻ ഇവിടെ ലീവിന് വരുമ്പോ എല്ലാ പ്രാവശ്യവും നിങ്ങൾ എല്ലാ പാർട്ടിക്കും ഞാൻ കാശ് തന്നിട്ടുണ്ട്. അല്ലാന്ന് സുഗതേട്ടൻ പറയട്ടെ, സുഗതേട്ടൻ തന്നിട്ടില്ല നിങ്ങൾ പറയേ.
അല്ല അല്ല ഉണ്ട് ഉണ്ട് ഇപ്പൊ ഉണ്ട്, തന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്.
അല്ല മന്മത, ഇതിപ്പോ ജനാധിപത്യ രാഷ്ട്രമാണല്ലോ,
എന്ത് ജനാധിപത്യം? ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുത്ത നിങ്ങൾ ജനങ്ങളോട് ഇങ്ങനെ തന്നെ കാണിക്കണം. ഒരാവശ്യത്തിന് പോകാൻ ഇറങ്ങിയാനാണ് ഞാൻ സാധാരണക്കാരൻ.
അങ്ങനെ പറയല്ലേ.
പിന്നെ എങ്ങനെ പറയണം?
മഹാന്മാരൊക്കെ ഒരുപാട് ഇതുപോലെ യാത്രകൾ നടത്തിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഭാരതം ഉണ്ടാ.
എടോ എടോ നിർത്തണോ? മഹാമാരി യാത്ര നടത്തിയ കാര്യം താൻ പറയല്ലേ? മഹാത്മാഗാന്ധി യാത്ര നടത്തിയ ആർക്ക് വേണ്ടി? ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി, അത് പരിഹരിക്കാൻ വേണ്ടി. അത് പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ നടത്തുന്ന യാത്ര എന്ത് പ്രഹസനമാണ്?
അല്ല, ഈ വക ബുദ്ധിമുട്ടുകളൊക്കെ തീരും. ഇതുവരെ ഞങ്ങൾക്ക് ഇവിടെ ഭരണം കിട്ടിയിട്ടില്ല, അത് സത്യം.
ആ പോവാ.
ആ ഭരണം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ സൂതേട്ടാ, കേന്ദ്രം നമ്മുടെ അടുത്തില്ലേ?
കേന്ദ്രത്തിന്റെ കാര്യമുള്ള ഞാൻ കേരളത്തിന്റെ കാര്യം പറഞ്ഞു.
ആ ആ കേന്ദ്രം കഴിഞ്ഞിട്ടേ കേരളമുള്ളൂ.
മന്മത, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ എലക്ഷൻ കഴിഞ്ഞാൽ കേരളം നമ്മുടെ പാർട്ടി ഭരിക്കും.
ആ
അപ്പൊ ഇതിനുള്ള എല്ലാ പരിഹാരവും നമ്മൾ കാണും.
നിങ്ങൾ എന്ത് പരിഹരിക്കുന്നു? ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് ഇത്രയും ദിവസം ക്വാറന്റൈനിലിരുന്നു. അത് കഴിഞ്ഞ് പെങ്ങടെ മോളുടെ കല്യാണത്തിന് പോയി ഇറങ്ങിയപ്പോണ് ഈ തോന്നിയാസം.
അതിപ്പോ ഒരു മഹാമാരി വരുമ്പോ നമ്മൾ അതിന്റെ പ്രോട്ടോകോൾ അനുസരിക്കണ്ടേ?
അനുസരിക്കണം അല്ലേ?
ആ
അപ്പൊ അത് എല്ലാവരും അനുസരിക്കണ്ടേ? അത് നിങ്ങളെപ്പോലുള്ള നേതാക്കന്മാരെ അനുസരിക്കണ്ടേ? യാത്രയുടെ പേരും പറഞ്ഞ് എന്ത് തോന്നിയ ദിവസമാണ് നിങ്ങളൊക്കെ കാണിക്കണേ? ആൾക്കാർക്ക് കെട്ടിപ്പിടിക്കാനും നിങ്ങൾ കൂട്ടം കൂടുന്നു, നേതാവിനെ എടുത്തു പൊക്കുന്നു. നിങ്ങൾക്കാർക്ക് മാസ്ക് വേണ്ടല്ലേ? ഞങ്ങളെപ്പോലുള്ള ഒരു സാധാരണക്കാരൻ പുറത്തിറങ്ങി മാസ്കിന്റെ വള്ളിയൊന്ന് താന്ന അപ്പ കൊടുക്കുമല്ലേ പറ്റി നിങ്ങളുടെ പോലീസുകാർ. അപ്പൊ നിങ്ങൾക്ക് നിയമ നിയമ പാലകരൊന്നുമില്ല.
അല്ല, ഇങ്ങനെ ഇങ്ങനെ രോക്ഷാകുലനാവല്ലേ?
ആവൂടോ? ആവും.
ഈ ഈ യാത്രകളെ കുറിച്ച് അങ്ങനെ കുറ്റം പറയല്ലേ മന്മത.
അത്രയ്ക്ക് ദണ്ണമുണ്ട്.
ഈ എലക്ഷൻ സമയത്ത് ഇതൊക്കെ സ്വാഭാവികമാണ്. ഓരോ പാർട്ടിക്കാരും യാത്ര നടത്തും. എന്തിനു വേണ്ടിയാ യാത്ര നടത്തുന്നത്? തന്റെ പാർട്ടിയുടെ ഗുണങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ, ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ കുറ്റങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ. അതിൽ നിന്നാണ് ഏത് പാർട്ടി ഭരിക്കണമെന്ന് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. അതിനാണ് ഈ യാത്ര.
അതെ, ഇത്രയും നാള് നിങ്ങൾ ജനങ്ങൾക്ക് ചെയ്യാത്ത എന്ത് നന്മയാണ് ഈ ഒരു യാത്രയിലൂടെ ഇപ്പൊ ജനങ്ങൾക്ക് ചെയ്യാൻ പോണത്? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം ജനങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയില്ലേ, രാജ്യത്തിന്റെ ഏത് കോടി ഇരുന്നിട്ട് നിങ്ങളെ വാർത്ത കൊടുത്താലും അത് അപ്പം ജനങ്ങളെ കൈ കിട്ടൂലേ? രാജ്യത്ത് ഇത്രയും സംവിധാനങ്ങൾ കിടക്കുമ്പോൾ എന്തിനാണ് സുഹൃത്തുക്കളെ ഇത്തരം പ്രഹസനങ്ങൾ?
ന്യായം മായം marimayam.